ജാർഹൻപൂർ എന്ന രാജ്യത്ത് ശക്തമായ ആക്രമണം നടത്തുകയാണ് അയൽ രാജ്യമായ ബൊറേവിയ. അവർ ജാർഹൻപൂരിലെ കുട്ടികളെയും സ്ത്രീകളെയും വരെ ഒരു കരുണയുമില്ലാതെ കൊന്നുകളയുന്നു. മരണഭയത്താൽ അവിടെ നിന്ന് ലക്ഷങ്ങൾ പലായനം ചെയ്യുന്നു. ഒരു വഴിയുമില്ലാതെ അവശേഷിച്ച ചിലർ ആ നാട്ടിൽ തന്നെ തുടരുന്നു. എന്നാൽ ഇവരെയും ഉന്മൂലനം ചെയ്യാൻ ബൊറേവിയ ടാങ്കുകളും മാരകായുധങ്ങളുമായി ഒരു വലിയ സേനയെ അയക്കുന്നു. തോക്കും ബോംബുമായി മുന്നിൽ നിൽക്കുന്ന സേനയെ കല്ലും കമ്പും ഉപയോഗിച്ച് നേരിടാനുറച്ച് ജാർഹൻപൂരിലെ ജനങ്ങൾ മുന്നിട്ടിറങ്ങുന്നു. അപ്പോൾ അവരിൽ കുറച്ചു കുട്ടികൾ അവിടെ ഒരു കൊടി നാട്ടുകയാണ്. ആ കൊടി നോക്കി അവർ ആരെയോ വിളിക്കുന്നു. കൊടിയിലൊരു സിമ്പലുണ്ട്. സൂപ്പർമാൻ്റെ സിമ്പലായിരുന്നു അത്. ബൊറേവിയൻ സേന ആക്രമണം തുടങ്ങി. എന്നാൽ അധികം താമസിയാതെ സൂപ്പർമാൻ വിളികേട്ടു. അയാൾ തൻ്റെ സുഹൃത്തുക്കളായ ജസ്റ്റിസ് ഗാങ് അംഗങ്ങളെ ജാർഹൻപൂർ ജനതയുടെ രക്ഷയ്ക്കായി അവിടേക്ക് അയക്കുന്നു. അവർ ബൊറേവിയൻ സേനയെ നിഷ്പ്രഭമാക്കുന്നു. അത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ച അവരുടെ പ്രസിഡന്റിനെ അങ്ങ് കൊന്നുകളയുന്നു. അങ്ങനെ അത്രയും നാൾ ആക്രമണം നേരിട്ട ജാർഹൻപൂർ ജനതയെ എന്നേക്കുമായി രക്ഷിക്കുന്നു. ഈ വർഷം പുറത്തിറങ്ങിയ DC-യുടെ സൂപ്പർമാൻ്റെ കഥയാണിത്. എന്നാൽ ഈ സംഭവം ശരിക്കും ഇന്ന് നമ്മുടെ ലോകത്ത് നടക്കുന്നുണ്ട്. ആക്രമിക്കുന്നത് Israel, ആക്രമണം നേരിടുന്നത് Palestine. ജനിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ജീവിക്കാനുള്ള അവകാശം നഷ്ടമാകുന്ന ആയിരക്കണക്കിന് കുരുന്നുകൾ ഇന്ന് അവിടെയുണ്ട്. എന്നാൽ അവരുടെ പ്രാർത്ഥന കേൾക്കാൻ ഒരു സൂപ്പർമാൻ നമ്മുടെ ലോകത്തില്ല. ദിവസവും നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീഴുന്നു. ഒരു ജനത തന്നെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതെയാകുന്നു. എന്നിട്ടും ലോകരാജ്യങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. ആരെയാണ് എല്ലാവരും ഭയക്കുന്നത്? എന്തിനാണ് ഭയക്കുന്നത്? കഴിഞ്ഞ മാസമാണ് Gaza സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് ക്യാബിനറ്റ് അംഗീകാരം നൽകിയെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. Gaza പിടിക്കാൻ 5 ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള പദ്ധതിക്ക് ക്യാബിനറ്റിലെ ഭൂരിഭാഗം പേരും വോട്ട് ചെയ്തിരുന്നു. India ഉൾപ്പെടെ 142 രാജ്യങ്ങൾ UNൽ Palestine എന്നൊരു രാഷ്ട്രം രൂപീകരിക്കണമെന്ന് വാദിക്കുമ്പോഴാണ് Israel ഇൻ്റെ ഈ ക്രൂര നീക്കം. ലോകത്തെ ഭൂരിഭാഗം രാജ്യങ്ങൾക്കും പുല്ലുവില കൊടുത്ത് Gaza മുനമ്പിൽ തീമഴ പെയ്യിക്കുന്ന Israel ഇന് പിന്തുണ ലോക പോലീസെന്ന് വീമ്പിളക്കുന്ന America യാണ്. ഒരു ഭാഗത്ത് താൻ 6ഓളം യുദ്ധങ്ങൾ മധ്യസ്ഥ ചർച്ചയിലൂടെ ഒഴിവാക്കിയതാണെന്നും തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം തരണമെന്നും ഡൊണാൾഡ് Trump പറയുമ്പോൾ, മറുഭാഗത്ത് Gaza പിടിച്ചടക്കാനുള്ള Israel നീക്കത്തിന് പിന്തുണ നൽകുകയാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ Gaza യിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 65,000 കടന്നു. ഇതിൽ 18,000-ത്തിലധികം പേർ കുട്ടികളാണ്. Gaza യിൽ മരിച്ചു വീഴുന്ന ആയിരങ്ങളുടെ ജീവന് വിലയില്ലേ? ആ സംഘർഷം ഒഴിവാക്കി ക്രെഡിറ്റ് എടുക്കാൻ എന്തുകൊണ്ടാണ് Trump ഇന് താല്പര്യമില്ലാത്തത്?
UNൽ Palestine എ എതിർത്ത് വോട്ട് ചെയ്ത 10 രാജ്യങ്ങളിലൊന്നാണ് America. യുക്രൈനിൽ റഷ്യ നടത്തുന്ന ആക്രമണം ചൂണ്ടിക്കാട്ടി India യ്ക്ക് മേൽ 50% തീരുവ ചുമത്തുന്ന America യ്ക്ക് Gaza യിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് അറിയാഞ്ഞിട്ടാണോ? തീർച്ചയായിട്ടും അറിയാം. എന്നാൽ ഒന്നും ചെയ്യില്ല. കാരണം മറുഭാഗത്ത് Israel ആണല്ലോ. അവരെ എതിർത്താൽ അറബ് മേഖലയിൽ US സ്വാധീനം ഇല്ലാതെയാകും. ഇതവർക്ക് താങ്ങാനാകുന്ന ഒന്നല്ല. America Israel ഇന് കണ്ണും പൂട്ടി നൽകുന്ന പിന്തുണ മനസ്സിലാക്കാം. എന്നാൽ മനസ്സിലാകാത്തത് ലോകരാജ്യങ്ങളുടെ മൗനമാണ്. ഒരു ജനതയെ പച്ചയ്ക്ക് കൊല്ലുന്ന Israel കൂട്ടക്കൊലയെ തടയാൻ UNൽ അപലപിച്ചതുകൊണ്ടോ ഉപരോധങ്ങൾ കൊണ്ടുവന്നതുകൊണ്ടോ കാര്യമില്ല. കൊല്ലാൻ വരുന്ന കടുവയെ വിരട്ടി തന്നെ ഓടിക്കണം. Gaza സിറ്റി ഉൾപ്പെടുന്ന വടക്കൻ മേഖലയിൽ നിലവിൽ ഫോൺ, ഇന്റർനെറ്റ് സേവനങ്ങൾ നിലച്ചു. കുട്ടികളുടെ ആശുപത്രി ഭാഗികമായി തകർന്നു. Gaza യിൽ ആകെ പ്രവർത്തിക്കുന്ന 2 ആശുപത്രികൾക്ക് സമീപം Israel ബോംബ് വർഷം നടത്തി സാധാരണക്കാരെ കൊന്നുതള്ളുന്നു. 19 പേർ ബുധനാഴ്ച മാത്രം ഇത്തരത്തിൽ മരിച്ചു. അതിർത്തി കടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർക്ക് നേരെ ആക്രമണം നടത്തുന്നു. 24 മണിക്കൂറിനിടെ ഇങ്ങനെ 83 പേരാണ് മരിച്ചത്. രാജ്യത്ത് നിലവിലുള്ള ജനങ്ങൾ കടുത്ത പട്ടിണി കാരണം ദുരിതമനുഭവിക്കുകയാണ്. ഏകദേശം 5 ലക്ഷത്തിലധികം പേർ പട്ടിണിയിലാണെന്നാണ് വിവരം. Israel ആക്രമണം തുടങ്ങിയതിനു ശേഷം ഇതുവരെ 428 പേരാണ് വിശപ്പ് കാരണം മരിച്ചത്. ഇതിൽ 140 പേർ കുട്ടികളാണ്. രാജ്യത്തെ 86% കൃഷിഭൂമിയും നശിച്ചു. ഒന്നും കിട്ടാനില്ല. UNും മറ്റ് സന്നദ്ധ സംഘടനകളും ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥലങ്ങളിൽ നീണ്ട നിരയാണ് കാണാനാകുന്നത്. എന്നാൽ Israel ഇവിടങ്ങളിൽ പോലും മിസൈൽ വർഷം നടത്തി ആൾക്കാരെ കൊല്ലുന്നു. ഇത്തരത്തിൽ ആകെ 1000 പേരാണ് ഇതുവരെ മരിച്ചത്. ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക്, മരണത്തോട് മല്ലിടുന്നവർക്ക് ചികിത്സ പോലും നൽകാനാകാത്ത അവസ്ഥയാണ്. ഇതുവരെ 772 ആരോഗ്യ പ്രവർത്തകരെ Israel കൊന്നു. ആശുപത്രികൾ പലതും തകർത്തു. ഇപ്പോൾ Gaza മുനമ്പിൽ Israel നടത്തുന്ന ക്രൂരതകൾ പലതും പുറം ലോകം പോലും അറിയുന്നില്ല. അനസ് അൽ ഷെരീഫിനെ പോലെ നൂറുകണക്കിന് മാധ്യമപ്രവർത്തകരെയാണ് ഈ കാലയളവിനിടയിൽ വധിച്ചത്. ഇത്രയൊക്കെ കൊടും ക്രൂരതകൾ പ്രവർത്തിക്കുമ്പോഴും Israel ഇനെ India യിൽ പോലും പലരും പിന്തുണയ്ക്കുന്നു എന്നതാണ് കഷ്ടം. India എന്ന രാജ്യം Palestine രൂപീകരിക്കണമെന്ന് പറയുമ്പോൾ ഇവിടെ ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവരെ കൊന്നുതള്ളാൻ ആഹ്വാനം ചെയ്യുന്നു. Israel ഇനെ ഇവർ പിന്തുണയ്ക്കുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, മതം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഏറ്റവും കൂടുതൽ ക്രൂരതകൾ നേരിട്ടവരാണ് ജൂതന്മാർ. അവർ തന്നെയാണ് ഇന്ന് മറ്റൊരു ജനതയെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കുന്നത്.